24/2/2024 ദിവസം വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക്. ഇത് കൂറുവെച്ചിട്ടുള്ള മാറ്റമല്ല, ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്കാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കൂറ് വെച്ചാവുമ്പോൾ 2.25 നക്ഷത്രത്തിൻ്റെയാണ് വരുന്നത്. ഇത് ഓരോ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇവിടെ ശനിയുടെ ഭാവമാറ്റം എന്ന് പറയുമ്പോൾ ശനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. ശനി നല്ല ചെയ്യുന്നെന്ന് വെച്ചിട്ട് ഫലം നല്ലതാണെന്നൊന്നുമില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ശനി നല്ലത് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഫലം കണ്ടില്ല എന്ന് പറയും. അതുപോലെ ശനി മോശം പറഞ്ഞതുകൊണ്ട്, ശനിക്ക് മോശം പറഞ്ഞതുകൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ട് നിൽക്കുന്നതെങ്കിൽ ഈ ദോഷമൊന്നും അനുഭവിച്ചില്ല എന്ന് പറയും. പക്ഷേ അപ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്? ശനി നമുക്കിനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പം മകയിരം നക്ഷത്രത്തിന് പൊതുവെ മോശ സമയത്ത് തന്നെയാണ്, സ്ഥലത്ത് തന്നെയാണ് ശനി ഉള്ളത്. എന്നാൽ അത് ജോലി സ്ഥലത്ത് പല പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഓവർ അധ്വാനം അങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് ശനി. പക്ഷെ ഇപ്പം മാറിയിരിക്കുന്നത് അത്ര ദോഷമുള്ള ഒരു സ്ഥലത്തല്ല, പക്ഷെ എന്നാലും അത്ര നല്ല സ്ഥലവുമല്ല. ഇപ്പൊ ഇതുവരെ കർമ്മപരമായിട്ടാണ് ദോഷമുണ്ടായിരുന്നെങ്കിൽ ഇപ്പം മനസ്സിന് കുറച്ച് ടെൻഷനും അതും ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ്. മാനസിക പ്രയാസങ്ങൾക്കാണ് ഇപ്പോഴുള്ള ആ മാറ്റം കൊണ്ടുള്ള പ്രയാസങ്ങൾ കാണുന്നത്. ഇതുവരെ അധ്വാനത്തിന്, ജോലിക്ക്, തൊഴിൽ സ്ഥലത്തെല്ലാം പ്രശ്നമായിരുന്നുവെങ്കിൽ ഇപ്പം മാനസിക ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുക. ചിലപ്പോൾ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും, അച്ഛനെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട അത്തരം വിഷയങ്ങൾക്കെല്ലാം ചെറിയ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് മകയിരം നക്ഷത്രത്തിന് ശനി വന്നിരിക്കുന്നത്. എന്നാൽ തൊഴിൽപരമായ കാര്യങ്ങൾക്കുള്ളതിലെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരാശ്വാസം കാണും, ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രത്തിന് പൊതുവെ മോശ സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. മനസമാധാനക്കുറവ്, ടെൻഷൻ, മക്കൾക്കെല്ലാം ചെറിയ പ്രയാസങ്ങൾ, പൊതുവെ എല്ലാ കാര്യത്തിനും ഒരു മനസമാധാനക്കുറവുണ്ടാക്കുന്ന ഏത് കാര്യത്തിനും ഒരു സുഖമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് നല്ല സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഇപ്പം കാര്യങ്ങളിലെല്ലാം വിജയം, ആരോഗ്യപരമായിട്ട് കുറേ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ് ആവുക, ആരോഗ്യപരമായിട്ടെല്ലാം കുറച്ച് ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഒരു നമ്മൾ എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും.
മനസമാധാനക്കുറവുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പൊതുവെ ഒരു നല്ല സ്ഥലത്താണ് ശനി നിൽക്കുന്നത്. എല്ലാ കാര്യത്തിലും ഒരു ഉദ്ദേശിച്ച തരത്തിൽ കാര്യമെല്ലാം ഭംഗിയായിട്ട് നീങ്ങുന്ന തരത്തിലാണ് ശനി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ആർക്ക്? ചിത്തിര നക്ഷത്രക്കാർക്ക്. അവിട്ടം നക്ഷത്രക്കാർക്കും പൊതുവെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മോശങ്ങൾ, വ്യക്തിപരമായിട്ട് വളരെ മോശം സ്ഥലത്താണ് ശനി ഉണ്ടായിരുന്നത്. വ്യക്തിപരമായിട്ട് മോശം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, വ്യക്തിപരമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനെല്ലാം സാധ്യതയുള്ള ഒരു സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. ആരോഗ്യമെല്ലാം വളരെ മോശമാവുക, ഇങ്ങനെ മനസമാധാനക്കുറവ്, എന്തെങ്കിലും വ്യക്തിപരമായി ഉള്ള പല പ്രശ്നങ്ങളെ നേരിടേണ്ടി വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് കുടുംബപരമായ ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കുടുംബപരമായിട്ടുള്ള ചെറിയ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ വല്ലതും പഠിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു താല്പര്യക്കുറവ്, സാമ്പത്തികപരമായിട്ട് കുറച്ചധികം പണം ചെലവാകുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. അപ്പം കുടുംബപരമായും സാമ്പത്തികപരമായിട്ടും എല്ലാം ഉള്ള ഒരു സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. അത്ര നല്ല സ്ഥലത്തേക്കൊന്നുമല്ല വന്നിരിക്കുന്നത്. മുമ്പും മോശമുള്ള സ്ഥലത്ത് തന്നെയാണ്. പക്ഷെ അത് വ്യക്തിപരമായിട്ടുള്ള ദോഷങ്ങൾക്കാണ് മുൻതൂക്കമെങ്കിൽ ഇപ്പോൾ കുടുംബപരമായിട്ടും കുറച്ചധിക ചെലവുകൾ ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ്, സാമ്പത്തിക ഭാവത്തിലേക്കാണ്, കുടുംബപരമായ ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്ററായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം കുറേ ഇമ്പ്രൂവ്മെന്റ് എല്ലാം കാണും. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹം തോന്നുന്ന തരത്തിലുള്ള ഭാവത്തിലാണ് ശനി വന്നിരിക്കുന്നത്. പക്ഷെ ചെലവ് നിയന്ത്രിക്കണം. പഠിക്കുന്ന കാര്യത്തിലെല്ലാം ഒരു താല്പര്യക്കുറവോ അങ്ങനെയുള്ള വിഷയങ്ങൾക്കെല്ലാം കുറച്ചൊരു അത്ര അനുകൂലമായിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യപരമായിട്ട് നല്ലത് സമസ്ഥാനത്താണ്, എല്ലാ കാര്യത്തിലും ഉത്സാഹം തോന്നുന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. പക്ഷേ ചെലവിൻ്റെ കാര്യത്തിലൊന്ന് നിയന്ത്രണം വേണം. പഠിക്കുന്ന കാര്യത്തിലെല്ലാം ആണെങ്കിൽ കുറച്ച് താല്പര്യം വേണം. ചെറിയ കുടുംബ പ്രശ്നങ്ങളും എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇതാണ് ശനിയുടെ മാറ്റം. അപ്പൊ ഇവിടെ ഈ പറഞ്ഞതിൽ എല്ലാവർക്കും ഒരു കുറച്ച് ഒരു ഇമ്പ്രൂവ്മെന്റ് ആണ് പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആർക്ക്? മകയിരം അവിട്ടം നക്ഷത്രക്കാർക്ക്. എന്നാൽ ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് 24/2/2024 വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം കൊണ്ടുള്ള ഫലം.